ഓഫ്, ഇവിടെ ചൂടൊന്നും പേടിയില്ലാത്ത ആളായതുകൊണ്ടാണ് നമ്മൾ അത്ര സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പനം കൽക്കണ്ടം ബാക്കിയുള്ളതും കൂടി വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൻ്റെ വെറുതെ പരദൂഷണം പറയാനല്ല പരുവത്തിൽ ഏകദേശം വന്ന് കിട്ടിയിരിക്കും. ഹലോ ഗൈസ്, നമ്മൾ തേൻ നെല്ലിക്ക ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് അത്യാവശ്യം ആൾക്കാർ കണ്ടു, നല്ല പ്രോത്സാഹനം തന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ വേറൊരു ഐറ്റമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നെല്ലിക്ക വാങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷേ നമുക്ക് കിട്ടിയ നെല്ലിക്കാസ് വലിയൊരു ഭംഗിയില്ല. എന്നാലും നമ്മളിത് സംഭവം ഒന്ന് ചെയ്ത് നോക്കാൻ പോവുകയാണ്. നെല്ലിക്കയുടെ ഭംഗിയിലല്ലോ കാര്യം, ഗുണത്തിലല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ അടുത്ത പരിപാടിയാണ് നെല്ലിക്ക വരട്ടാണ്. വലിയ ആർഭാടങ്ങളില്ലാത്ത പാവങ്ങളെങ്ങനെ നെല്ലിക്ക വരട്ടാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഗായ്സ്. നെല്ലിക്ക വേവിക്കാൻ വേണ്ടി നമ്മൾ ഒരു ഇഡ്ഡലി ചെമ്പിൽ നെല്ലിക്കകൾ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗായ്സ്. ഈ ഇഡ്ഡലി ചെമ്പിലാണ് നമ്മൾ നെല്ലിക്ക വേവിക്കാൻ പോകുന്നത്. നമ്മുടെ നെല്ലിക്ക വെന്ത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മളിതിൻ്റെ പാകം നോക്കുകയാണ്. ഓഫ് ഓഫ്, എന്താ പാകം! ആ പുക വന്നിട്ട് കണ്ടില്ലേ യാ മോനെ. നോക്കൂ ഗൈസ്, ഇതിപ്പോൾ നമ്മളെടുത്ത നെല്ലിക്ക കണ്ട നല്ല പാകമായിട്ട് വിണ്ട് ഇത് കണ്ട തൊടുമ്പോഴേക്ക് സോഫ്റ്റ് ആയിരിക്കുന്നു. ഇതിപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ വെന്തുകൊണ്ട് നമുക്കിത് അരച്ചെടുക്കാൻ ഈസിയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതൊരിക്കലും വെള്ളം ഒഴിച്ച് വേവിക്കരുത്. കാരണം നമുക്കിത് കുറച്ച് കാലം എടുത്തു വെക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്റ്റീം ചെയ്തെടുക്കണം. വർക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ടയേർഡാവും. അപ്പോൾ അതിനു വേണ്ടി നല്ല പശുവും പാലിലുണ്ടാക്കിയ നല്ല ശുദ്ധമായ ചായ നമ്മളിവിടെ തയ്യാറാക്കുകയാണ്. ഇത് നമ്മൾ ഇടക്കാല ആശ്വാസത്തിന് ഈ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്ക് വെറുതെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഗായ്സ്. അടുത്ത് ഇതിൻ്റെ കുരു കളയുക എന്നുള്ള പരിപാടിയാണ് ഗായ്സ്. ഇതിൻ്റെ കുരു മൊത്തം നമ്മൾ ഇതിൻ്റെ കുരുകൾ ഇങ്ങനെ കാറ്റ് ചെയ്ത് കളയണം ഗായ്സ്. ഇരിക്കണ കണ്ടു കഴിഞ്ഞാൽ നെല്ലിക്ക എന്നൊരാൾ പറയുമോ? ഇത് നന്നായിട്ട് വെന്ത കാരണം നമുക്ക് കുരു കളയാൻ വലിയ ബുദ്ധിമുട്ടില്ല. ചൂടിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ചൂട് പേടിയുള്ള ആളുകളാണെങ്കിൽ നിങ്ങളിത് നല്ല ചൂടാറിയതിൻ്റെ ശേഷം മാത്രം ചെയ്താൽ മതി. ഇവിടെ ചൂടൊന്നും പേടിയില്ലാത്ത ആളായതുകൊണ്ടാണ് ഇതിങ്ങനെ ഈസി, വളരെ ഈസി ആയിട്ട് ഞങ്ങളിവിടെ കനൽ വരെ ഞങ്ങൾ കോരിയിട്ട് ഇങ്ങനെ എറിയുന്ന ടീമാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷയമല്ല. അതുകൊണ്ട് ഞങ്ങളിതിൻ്റെ ജോലിയുടെ ഭാഗമായതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ചൂടാറിയതിൻ്റെ ശേഷം കുരു വേർപെടുത്തുക. അപ്പം നമ്മുടെ നെല്ലിക്ക മൊത്തം കുരു കളഞ്ഞെടുത്തു ഗായ്സ്. കണ്ടമാനം കുരുണ്ട്. അപ്പോൾ ഇത് 1.5 കിലോ നെല്ലിക്കയാണ്. അപ്പോൾ ഇതിലേക്ക് ഏകദേശം നമ്മളൊരു 1.5 കിലോ കുരുവൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 1,400 ഉണ്ടാവും എന്ന് വിചാരിക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇനി ഒരു 600 ഗ്രാം മധുരമാണ് ചേർക്കാൻ പോകുന്നത്. മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ദാ തേൻ കൽക്കണ്ടം, മറ്റേ എന്ത് പനം കൽക്കണ്ടം വാങ്ങിയിട്ടുണ്ട്. ഇതൊരു 250 ഗ്രാമാണ്. ബാക്കി ശർക്കരയും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സെറ്റാക്കാൻ പോണത്. കാരണം പനം കൽക്കണ്ടം മൊത്തം ഇടണം എന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഈ സാധനം ഭയങ്കര വില ആയതുകൊണ്ടും നമ്മൾ അത്ര സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം ശർക്കരയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
മിക്സിയിൽ ഇടാൻ പോവാണ്. ഇഞ്ചി കുറച്ച് ഇടുക. ഇത് മിക്സ് ചെയ്തിട്ട് അടിച്ചത് കുറേ ഉള്ളതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ അടിക്കാൻ പോണത്. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ നമ്മൾ അരച്ചെടുക്കണം. ഇപ്പം ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഫുള്ള് പൗഡർ ഇതാവണമെന്നില്ല, ഒരു ഏകദേശം അതുപോലെയൊക്കെ അരഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ സെറ്റാക്കി എടുക്കുമ്പോൾ റെഡിയാവും. ഒരു തുള്ളി വെള്ളം ചേർക്കരുത് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ സാധനം അരച്ചെടുത്ത സാധനം നമ്മുടെ വീട്ടിൽ പാകം ചെയ്യാൻ പാകത്തിലുള്ള നല്ല അടിപൊളി ഒരു ചട്ടിയിലേക്ക് ഒഴിക്കുക. അത്യാവശ്യം ഭംഗിയുള്ള ചട്ടിയിലേക്ക് തന്നെ ഒഴിക്കുക, നമ്മൾ സെറ്റാക്കുക. ഗൈസ്, ചെറുതായിട്ടൊന്ന് പണി പാളി. നമ്മൾ ഉദ്ദേശിച്ച പാത്രത്തിൽ ഇത് നമുക്ക് വരട്ടിയെടുക്കാൻ പറ്റില്ല. കാരണം അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി വലുപ്പത്തിലുള്ളൊരു പാത്രത്തിലേക്ക്, ഒരു ഉരുളിയിലേക്ക് നമ്മൾ ഈ സംഗതി മാറ്റാൻ പോവുകയാണ്. കാരണം മറ്റേ പാത്രം കാണാൻ സ്റ്റൈലുണ്ടെങ്കിലും അത് പാത്രം നമ്മൾ നെല്ലിക്ക അരച്ചു വന്നപ്പോൾ കണ്ടമാനം നെല്ലിക്കയായി. ഈ ശർക്കര നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ശർക്കര പൊട്ടിച്ച് ഒട്ടച്ചത് നമ്മൾ ഇതിലിട്ടു. ഇനി ഇതിൻ്റെ മീതെ നമ്മൾ പനങ്കൽക്കണ്ടം, എവിടെ പനങ്കൽക്കണ്ടം എടുക്ക്, പനങ്കൽക്കണ്ടം കൂടി നമ്മളിതിൻ്റെ മീതെ ഇടും. നമ്മൾ പനങ്കൽക്കണ്ടം ബാക്കിയുള്ളതും കൂടി അതിലേക്ക് ഇടുകയാണ്. ഒരു തുള്ളി വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല. ഓക്കെ, ആ ഉള്ള വെള്ളം മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിക്കാതെ ഇതൊന്ന് ഉരുക്കിയെടുക്കാൻ നോക്കുകയാണ് ആദ്യം. ഗൈസ്, ഇപ്പം ചെറുതായിട്ട് ഇത് ഉരുകി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇത് സെറ്റായിരിക്കുന്നു. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ നെല്ലിക്കയുടെ അരച്ച് വെച്ച് ചേർക്കുകയാണ്. ഇത് കുറച്ചും കൂടി കഴിച്ചിട്ട് ചേർത്താൽ മതി. പക്ഷെ ഇപ്പം തന്നെ ചേർത്താലേ ഈ നെല്ലിക്കയും ശർക്കരയും തമ്മിലൊരു ബന്ധം വരാണ്ട്, ഒരു സ്നേഹബന്ധം, ഇവർ തമ്മിലൊരു സ്നേഹബന്ധം വരണം. എന്നാലേണ് നമ്മുടെ സംഗതി കറക്റ്റാണ് സെറ്റാവുള്ളൂ. അതാണ് ഗായ്സ്, നമ്മളൊരു മിസ്സിങ് ആണ്. അടിയിൽ കിടക്കുന്ന ഈ ശർക്കരയുടെ മാവും ഈ നെല്ലിക്കയും ഒക്കെ കൂടിയിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കണം നന്നായിട്ട്. ഇത് കുറച്ച് നേരത്തെ പരിപാടിയാണ്. ഇത് നമ്മൾ വിചാരിച്ച മാതിരി അത്ര ഈസി അല്ല, കുറച്ച് നേരം മെനക്കെടുള്ള പരിപാടിയാണ്. അപ്പം നല്ല രീതിയിൽ നമുക്ക് എത്ര ശക്തി ഉണ്ടോ അത്രയും ശക്തി ഉപയോഗിച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരി ഇത് ഈസി ആയിട്ടുള്ളൊരു പരിപാടിയല്ല. ഈ വരട്ട വരട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൻ്റെ ഊപ്പാള ഇളകുന്ന പരിപാടിയാണ്. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചും തിരിച്ചും മറച്ചും തിരിച്ചും ഇങ്ങനെ കുറേ മെനക്കെടാണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇത് ഈസി പരിപാടിയാണ് വെച്ചിട്ട് ആരും മെനക്കെടരുത്. നല്ല ഒരു ക്ഷമകരമായ ഡ്യൂട്ടിയാണിത്. ഇളക്കൂ ഗായ്സ്, ഇളക്കിയും കൊണ്ടിരിക്കൂ, ഇളക്കൂ, ഇല്ലേ സാധനം അടി പിടിക്കില്ലേ.
ഞാൻ ഈ ശർക്കര കണ്ടപ്പോഴാ ഈ ശർക്കര.
വെറുതെ പരദൂഷണം പറയാനല്ല, നമ്മളിത് സംഗതി സെറ്റാക്കുക എത്രയും പെട്ടെന്ന്. മസിൽ പിടിച്ചിട്ടാണ് ഗായ്സ് ഇളക്കുന്നത്. മസിൽ പിടിച്ചിട്ട് ഇളക്കുക എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പം ഇത് വല്ലതും നമ്മൾ വീഡിയോ കാണുമ്പോൾ നമ്മൾ ഇത് വല്ലതും അറിയണ്ടോ? നമ്മൾ ഈസി ആയിട്ട് അവർ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് പരിപാടി തീർക്കും. ഇതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങളാണിതൊക്കെ. എന്തല്ലേ നമ്മൾ ഉണ്ടാക്കുന്ന ഈ വരട്ടി ഉണ്ടാക്കുന്ന ഈ അമൂല്യമായ ഭക്ഷണ പദാർത്ഥം കൈക്കലാക്കാൻ വേണ്ടി ചില ദുഷ്ടശക്തികൾ ഇവിടെ ഇരുന്നിട്ട് ഇത് കൊണ്ടുപോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വിരകി വിരകിയിട്ട് ചെറുതായിട്ട് കളർ മാറി മാറി വരുന്നുണ്ട്. കുറേ നേരം ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മളിത് സിമ്മിലൊക്കെ ഇട്ട് വിരകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കളർ ഇനിയും മാറി വരാനുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മളിതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം കളറായി. നമ്മൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ മുകളിൽ ഒരു 50 മിനിറ്റോളം ഇപ്പോൾ വരകിയിട്ട് ഈ നിലയിലായിട്ടുള്ളൂ. ഇനിയും അതിൽ വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്, അതും കൂടി പോകണം. അപ്പോൾ അതിലേക്ക് നമ്മൾ ഏലക്കായ പൊടിച്ചത് ചേർത്തു. ഇനി കുറച്ച് പൊടിപ്പും കൂടി ഇടാണ്ട്, പൊടിപ്പും കൂടി ഉണ്ട് കേട്ടോ, വേഗം തന്നെ ആവട്ടെ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് പൊടിപ്പ് ഇട്ടിടുക, നന്നായിട്ട് തന്നെ ഇളക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇടാനുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി അതൊന്നും കൂടി ഒന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ സംഗതി ഓക്കെയാണ്. അപ്പോൾ ഒരുപാട് നേരത്തെ നമ്മളുടെ വരട്ടിന് ശേഷം നമ്മുടെ നെല്ലിക്ക നമ്മൾ ഉദ്ദേശിച്ച പരുവത്തിൽ ഏകദേശം വന്ന് കിട്ടിയിരിക്കുകയാണ്. നമ്മളൊരു വീഡിയോ കണ്ടിട്ടാണ് ഈ പണിക്ക് ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ പണി ചെറുതായിട്ട് പാളി എന്ന് പറഞ്ഞാൽ പോരെ, ആ വീഡിയോയിൽ കണ്ടൊരു കളറ് ഇതിന് കിട്ടുന്നില്ല. പക്ഷേ സാധനം ടേസ്റ്റ് പൊളിയാട്ടാ. എന്തായാലും ഇതിന് നിങ്ങൾ ഇറങ്ങി തിരിക്കണ്ടെച്ചാൽ കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് ഇറങ്ങിത്തിരിക്കുക. കാരണം ഇത് നമ്മൾ ഉദ്ദേശിച്ച മാതിരി വീഡിയോയിൽ കാണുന്ന മാതിരി ഈസി ആയിട്ട് പെട്ടെന്ന് തീരുന്ന പരിപാടിയല്ല. ഇപ്പം ഞങ്ങൾ തന്നെ കുറേ നേരമായി മെനക്കെടുന്നു. അപ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ട് സഹകരിച്ച എല്ലാവർക്കും thank you for watching. Bye bye.